കോട്ടപ്പടി പാനിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പാനിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ നേതൃത്വം നൽകി.
കണ്ണാടി എടുക്കാം. പുറത്തൊന്നും ചെയ്തില്ല കേട്ടോ. വേറെ എന്തെങ്കിലും
ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി നിർവഹിച്ചു. P T A president Athira Sujith, Saji Madavana, Jayaraj P Krishnan, Manjari Sreejith, C P Abu തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kottappadi.